പിറവന്തൂർ ഗ്രാമപഞ്ചായത്തിലെ കറവൂരിൽ പട്ടാപ്പകൽ കാട്ടാനകൾ ഇറങ്ങി. പതിവായി കാട്ടാനകൾ ഇറങ്ങുന്ന സ്ഥലമാണിവിടം. ആനകളെ ഭയന്ന് ടാപ്പിങ്ങിന് പോകാൻ കഴിയാത്ത സ്ഥിതിയിലാണ് നാട്ടുകാർ. വന്യജീവി ശല്യം മൂലം പ്രദേശവാസികൾ ആശങ്കയിലാണ്.
പിറവന്തൂർ പഞ്ചായത്തിലെ കറവൂരിലാണ് പട്ടാപ്പകൽ പോലും കാട്ടാനകൾ ഇറങ്ങുന്നത്. ഏത് സമയത്തും ജീവൻ അപകടത്തിലാകാമെന്ന സ്ഥിതിയിലാണ് ഇവിടുത്തെ ടാപ്പിംഗ് തൊഴിലാളികൾ. ദിനംപ്രതി വന്യജീവി ആക്രമണം വർദ്ധിച്ചിട്ടും കൃത്യമായ പരിഹാരം കാണുന്നില്ല. കഴിഞ്ഞ ദിവസം വനമേഖലയോട് ചേർന്നുള്ള ജനവാസ മേഖലയിൽ വീട്ടുമുറ്റത്തെ കിണറ്റിൽ പുലിയകപ്പെട്ട സംഭവത്തിന്റെ ഭീതി ഇതുവരെയും നാട്ടുകാരിൽ നിന്ന് വിട്ടുമാറിയിട്ടില്ല. ടാപ്പിംഗ് തൊഴിലായി സ്വീകരിച്ചവരാണ് ഇവിടെ ഏറെയും. അതിരാവിലെ ടാപ്പിങ്ങിന് പോകുമ്പോൾ പലരും കാട്ടാനകൾക്ക് മുന്നിൽ പകച്ചു നിൽക്കുകയാണ്. സ്ഥിരമായി കാട്ടാനകൾ ഇറങ്ങുന്ന സ്ഥലമാണിവിടം. ദിവസേന കാട്ടാനകളെ കാണാത്തവരായി ആരുമില്ല. ഒറ്റപ്പെട്ട ബഹളം കേട്ടാൽ ആന ചിഹ്നം വിളിച്ചു നിൽക്കും. ഇതുമൂലം ടാപ്പിംഗ് മുടങ്ങുന്നതും പതിവാണ്. ജനവാസ മേഖലയും വനവാസ മേഖലയും ഒരുപോലെ കിടക്കുന്ന സ്ഥലമാണ് കറവൂർ, പെരുന്തോയിൽ, ചെമ്പനരുവി തുടങ്ങിയ പ്രദേശങ്ങൾ. വനം വകുപ്പ് കാട് തെളിക്കാത്തതിനാൽ നിലവിലെ കാനനപാതകൾ കാടുമൂടിക്കിടക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിന് മുമ്പ് കുടിയേറി താമസിച്ച് കൃഷിയിലൂടെയും വളർത്തുമൃഗങ്ങളിലൂടെയും ഉപജീവനമാർഗം കണ്ടെത്തുന്ന ജനവിഭാഗങ്ങളും ഇവിടെയുണ്ട്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ കൃഷിയിടങ്ങളിൽ കാട്ടാന, കാട്ടുപോത്ത്, മ്ലാവ്, കേഴ, മയിൽ, മലയണ്ണാൻ, കടുവ, പുലി എന്നിവയുടെ ആക്രമണം മൂലം വളർത്തുമൃഗങ്ങളും കൃഷിയും തകർച്ച നേരിടുകയാണ്. കർഷകരാകട്ടെ ആത്മഹത്യയുടെ വക്കിലും. വന്യമൃഗശല്യത്തിന് ഏക ആശ്രയമായിരുന്നു വീടുകളിൽ വളർത്തിയിരുന്ന നായ്ക്കൾ. എന്നാൽ നായ്ക്കളെ പുലി ഭക്ഷണമാക്കി തുടങ്ങിയതോടെ ഇവിടുത്തുകാർക്ക് രക്ഷാകവചം തീർക്കാൻ ഒന്നുമില്ലാത്ത സ്ഥിതിയാണ്. കുട്ടികൾക്ക് സ്കൂളിൽ പോകാനും വരാനും കഴിയുന്നില്ല. ഉപജീവനമാർഗം തേടി ജോലിക്ക് പോകാൻ ബുദ്ധിമുട്ടുന്നവരും ഏറെയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സമയോചിതമായ ഇടപെടലാണ് വേണ്ടതെന്ന് നാട്ടുകാർ പറയുന്നു. News bureau, Punalur.